ഫ്രണ്ട്സ്, എല്ലാവർക്കും കാപ്പൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു magnetic curtain tie ആണ്. മീഷോ വഴി ഓർഡർ ചെയ്താണ്, ഓൺലൈൻ ആപ്പായ മീഷോ വഴി ഓർഡർ ചെയ്താണ്. അതിൻ്റെ വില 205 രൂപ പെർ പെയർ. പെയറിന് 205 രൂപയെ വിലയുള്ളൂ. മാഗ്നറ്റിക്കാണ്, ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്. നമ്മളൊക്കെ വീട്ടിൽ ഈ കർട്ടൻ ചുരുട്ടിക്കൂട്ടി വെക്കുന്ന പതിവൊക്കെ അവസാനിപ്പിക്കാം. അതല്ല ചുമരിൽ തുളയിട്ട് അതിൻ്റെ ഇതൊക്കെ വെക്കുന്ന ആ സംഗതികളൊക്കെ അവസാനിപ്പിക്കാം. അപ്പോൾ യൂസ്ഫുള്ളായിരിക്കും, ആളുകൾക്ക് യൂസ്ഫുള്ളായിരിക്കും എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്തേക്കുക. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മീഷോയിൽ ഇത് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉപയോഗം. മാഗ്നറ്റാണ് രണ്ട് ഭാഗത്തും. അപ്പോൾ അത് അത്യാവശ്യം നല്ല സ്ട്രോങ് ഉള്ള മാഗ്നറ്റ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്നൊന്നും അങ്ങനെ ഊരിപ്പോരുന്ന ഒരു വിധത്തിലുള്ളതല്ല. അപ്പോൾ നമുക്കിത് കർട്ടനിലൊന്ന് കുടുക്കിയിട്ട് കർട്ടനിലൊന്ന് വെച്ച് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. അത് ടൈറ്റായി നിൽക്കുന്നുണ്ടോ അല്ലേ എന്നുള്ളത് നോക്കാം. ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് ഏത് കുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റും. അതാ സിമ്പിളായിട്ട് നല്ല ടൈറ്റായി നിൽക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒന്നും കൂടെ ടൈറ്റാക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചുറ്റും കൂടി ചുറ്റി കൊടുത്താൽ കുറച്ചുകൂടെ ഒന്ന് ടൈറ്റിൽ നിൽക്കും. അപ്പോൾ പക്ഷേ കർട്ടൻ ഒന്ന് ചുളുങ്ങിയിരിക്കും. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് ഒറ്റ ചുറ്റിൽ തന്നെ നിർത്തുന്നതാണ്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. 205 രൂപ വിലയുള്ളൂ രണ്ട് പീസിന്. വീട്ടിലൊക്കെ ആർക്കെങ്കിലും ഏതെങ്കിലും ആളുകളോട് വീട്ടിലൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ മീഷോ വഴി സെർച്ച് ചെയ്യാവുന്നതാണ്. ഇതിനേക്കാളും നല്ല ബ്രാൻഡഡായ സാധനങ്ങളും കിട്ടാം. ഇത് ഞാൻ പറയാൻ കാരണം ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, അത്രമാത്രം. അതായത് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു പ്രൈസേ ഉള്ളൂ. രണ്ട് പീസിന് 200 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയല്ലേ വിലയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിച്ചു കൊടുക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ പിന്നെ കാണാം. അതുവരേക്കും ബായ്.